പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി റെഡ് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാം ഉണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്ന രണ്ട് കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമൊക്കെയുള്ള നല്ല ചെവിനീളം വെള്ളിക്കണ്ണും പഞ്ചി പൈസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടിൻ്റെയും ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാടിന് മൂന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ മാത്രമാണ്. ഒരു മൂന്നര മാസം ചെനയുള്ള ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടി തുടങ്ങിയ രണ്ട് കുട്ടികളും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും നല്ല വെള്ളം കുടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യം. ക്രോസിങ് നിർത്താനാണെങ്കിൽ അതിനും അനുയോജ്യമാണ്. നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോട് കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തിയാൽ വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് പതിനാറ് ദിവസമായ വലിയൊരു അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ പതിനാറ് ദിവസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇത് വളർത്തുകാർക്ക് പറ്റിയ രണ്ട് ആടുകൾ. ഒൻപത് മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് എളങ്കൂർ. വളർത്താനുയോജ്യമായ ഒരു മലബാരി അമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാണ് അമ്മയാട്. ആദ്യം കണ്ടത് കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടി വേണ്ട തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയും കൂടി പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു കരോളി ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശു. ചെനപ്പ എട്ട് മാസമായിട്ടുണ്ട്.
ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂര്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു നിറച്ചന ജെ പി ക്രോസ് ആട് വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി മാക്സിമം പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന, നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ നിറച്ചന ജെ പി ക്രോസ് ആടിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം കൺഫേം ചെനയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചപ്പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. ഏകദേശം ഒരു അഞ്ച് വയസ്സ് സോറി അഞ്ച് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. അഞ്ച് മാസം. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. കടിഞ്ഞൂൽ പ്രസവമായിരുന്നു. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു പശുക്കുട്ടിയായിരുന്നു. കുട്ടിയെ പിരിച്ചിട്ടിപ്പോൾ പതിനഞ്ച് ദിവസമായി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനിയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വെള്ളം കുടിയും തീറ്റയുമുള്ള, നല്ല വളർച്ചയുമുള്ള, വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
എട്ട് മാസം ചേന. എവിടെ കെട്ടിയാലും തിന്നോളും. മൂന്നാമത്തെ ചെനയാണിത്. നല്ല പാലെല്ലാം കണ്ട, നല്ല ഇറക്കമുള്ള പാലാണ്. ഇതാ ഫുള്ള് നിലത്ത് മുട്ടുന്ന പാല്. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടിയതാണ് രണ്ട് നേരം കൂടിയിട്ട്. നല്ല തീറ്റയും കൂടിയുള്ള പശു, വീട്ടുകാർക്ക് പറ്റിയ പശു, വളർത്താൻ പറ്റിയ പശു. ഒരാളുടെ വിളിച്ചോ.
ഈ ഒരു പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള അടിപൊളി ആട്ടിൻകുട്ടി. നല്ല ചെവി നീളം വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിനും സോറി രണ്ട് മാസം രണ്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികൾ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണത്തിന് പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഏഴായിരത്തഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. ഒന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട് വെള്ളയും കറുപ്പും, ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ പ്രായമായ വേറൊരു പെണ്ണാടും. രണ്ടിനും നിലവിൽ ക്രോസ് ചെയ്തിട്ടില്ല. മുട്ടന്മാരവിടെ ഇല്ലാത്തതുകൊണ്ട് ചെനയൊന്നുമില്ല. ക്രോസ് ചെയ്ത് നിർത്തേണ്ടിയവർക്ക് വളർത്തേണ്ടിയവർക്ക് ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി രണ്ടാടാണ്. നല്ല ഇറച്ചിയിലുണ്ട് കേട്ടോ. സൂപ്പർ ആടാണ് ക്രോസ് ബ്രീഡുകൾ.
ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് പെണ്ണാടുകൾക്ക് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇറച്ചിൻ്റെ ആവശ്യത്തിന് പറ്റിയ വലിയൊരു മലബാരി ആട്. ആട് നല്ല നീട്ടും വലിപ്പമൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ഇറച്ചിയിലുണ്ട്. അകിടിന് ചെറിയൊരു കല്ലിപ്പുണ്ട്. അപ്പോൾ ഇറച്ചിൻ്റെ ആവശ്യത്തിനേ പറ്റുള്ളൂ. പാലുണ്ട്. കുട്ടികൾ ഇന്നലെ വരെ കുട്ടികളെ കുടിച്ചിന് കുട്ടികളെ കൊടുത്തതാണ്. അപ്പോൾ ഇറച്ചി ആവശ്യക്കാർക്ക് പറ്റിയൊരാട് ഇതാ, നല്ല നീട്ടും വലിപ്പമുള്ള ആടാണ്. രാവിലെ വയറ് കാലിയിലിട്ടണ വീഡിയോസാട്ടോ. അല്ല, നല്ല നീട്ടും വലിപ്പമുള്ള ആട്. ആ എടാ കൊണ്ടാടാ കൊടുക്കടാ.
മലബാരി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.